കൃപാസനം മാതാവിനും ദൈവ തിരു തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ടാണ് ഞാൻ എൻ്റെ സാക്ഷ്യം തുടങ്ങുന്നത്. എൻ്റെ പേര് ജസ്മി, ഞാൻ കാവാലത്തുനിന്ന് വരുന്നു, ആലപ്പുഴ ജില്ല. ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മൂന്നാം തീയതിയാണ്. രണ്ട് മാസം കഴിഞ്ഞതേ ഉള്ളൂ ഉടമ്പടി എടുത്തിട്ട്. അതിനു മുൻപായിട്ട് ഉടമ്പടി എടുക്കുന്നതിന് മുൻപേ കാനഡയ്ക്ക് പോകാൻ വേണ്ടി I else എക്സാമിന് വേണ്ടി ഞാൻ ട്രൈ ചെയ്തു. അപ്പോൾ ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ പ്രാക്ടീസ് ചെയ്ത സമയത്തെല്ലാം, പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കാനഡ പോകാൻ വേണ്ടിയിട്ട് നമുക്ക് ലോൺ ഇരുപത് ലക്ഷം രൂപയോളം ആവശ്യമായിരുന്നു. ലോണിൻ്റെ ആവശ്യത്തിനായി ബാങ്കുകളിൽ ബാങ്കുകളിൽ സമീപിച്ചു. അപ്പോൾ അന്നൊരു ദിവസം ഒരു ബാങ്കിൽ ചെന്നപ്പോൾ അന്നവിടെ അവർ ലോൺ തരില്ലെന്ന് പറഞ്ഞു. അന്ന് പോരാൻ നേരത്ത് ഇതിൻ്റെ താഴെ ബാങ്കിൻ്റെ താഴെ ഒരു ചേച്ചി ലോട്ടറി വിൽക്കുന്നുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ലോട്ടറി വാങ്ങിച്ച് നമ്മുടെ ഞങ്ങൾ പോണ കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ ആ ചേച്ചി ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതാണ്. ആ ചേച്ചിയുടെ കയ്യിലൊരു ചെറിയ കാശ് രൂപം ഉണ്ടായിരുന്നു. എൻ്റെ കയ്യിലത് തന്നു. എന്നോട് പറഞ്ഞു, മോള് ധൈര്യമായിട്ടിരിക്കും, മുന്നോട്ട് പൊക്കോ, I else എല്ലാം മാതാവ് പാസ്സാക്കി തരും എന്ന് പറഞ്ഞു. ഞാൻ ആ കാശ് രൂപം എൻ്റെ മാലയിലിട്ടു. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ അതിനു മുൻപേ തൊട്ടേ എല്ലാ ദിവസവും സാക്ഷ്യം കാണുകയും ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അമ്മയ്ക്കായിരുന്നു ഏറ്റവും ആഗ്രഹം ഞാൻ ഉടമ്പടി എടുക്കണമെന്ന്. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് രണ്ട് വയസ്സുള്ള കുഞ്ഞുണ്ട്, ഉടമ്പടി എടുത്താൽ പാലിക്കാൻ പറ്റുമോ എന്നുള്ളൊക്കെ സംശയമായിരുന്നു. അപ്പോൾ I എൽസിൻ്റെ സമയത്ത് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, സാക്ഷ്യമെല്ലാം കാണുമായിരുന്നു. അന്ന് എക്സാമിൻ്റെ അന്ന് ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി ആയിരുന്നു എനിക്ക് ഡേറ്റ് കിട്ടിയത്. അന്ന് സ്പീക്കിങ്ങും റൈറ്റിങ്ങും ലിസണിങ്ങും എന്താണ് എഴുതിയതെന്നോ എന്താണ് പറഞ്ഞതെന്നോ ഒന്നും എനിക്ക് ഓർമ്മയില്ല. എനിക്ക് ഏറ്റവും പാട് റീഡിംഗ് ആയിരുന്നു. ആ റീഡിങ്ങിൻ്റെ സമയത്ത് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടിയപ്പോൾ വായിച്ചു നോക്കിയിട്ട് എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ അരമണിക്കൂർ വെറുതെ ഇരുന്നു. I else exam എഴുതാൻ പോകുന്ന എല്ലാവർക്കും അറിയാം സമയം എന്തോരം ഇമ്പോർട്ടൻ്റ് ആണെന്ന്. അന്ന് ഞാൻ അരമണിക്കൂർ കഴിഞ്ഞ് എൻ്റെ അടുത്തിരുന്ന ആരോ എനിക്ക് റീഡിങ്ങിൻ്റെ ആൻസേഴ്സ് പറഞ്ഞു തരുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ വേഗം സമയത്തിനുള്ളിൽ തന്നെ നാൽപ്പത് ചോദ്യത്തിന് ഉത്തരം എഴുതി. എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി. എന്നാലും പാസ്സാവുമോ എന്നൊരു പേടി മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നു. പക്ഷെ അമ്മ എന്നോട് പറഞ്ഞു, മാതാവ് എല്ലാം സാധിച്ചു തരും, പേടിക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു. റിസൾട്ട് വന്നപ്പോൾ കാനഡയിൽ പോകാനുള്ള മാർക്ക്, I എൽസിന് സ്കോറ് മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ലഭിച്ചു. അന്ന് എക്സാമിൻ്റെ അന്ന് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് കാശുരൂപമാണ്. ആ കാശുരൂപം പിടിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്. എക്സാമിന് തൊട്ട് മുന്നേ വരെ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടേയിരുന്നു. പിന്നീട് സാക്ഷ്യം കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന്. ഞാൻ ഹസ്ബൻഡുമായിട്ട് വന്ന് ഒരു ദിവസം വന്ന് ഉടമ്പടി എടുത്തു. അന്ന് വൈകുന്നേരം ആയപ്പോഴാണ് ഇവിടുന്ന് പോയത്. മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. അതിലാദ്യത്തെ നിയോഗം വെച്ചത് പോകാനുള്ള പൈസ റെഡിയാവാൻ വേണ്ടിയിട്ടായിരുന്നു. എനിക്ക് പോകാൻ ഇരുപത് ലക്ഷം രൂപയായിരുന്നു ആവശ്യം. ഞങ്ങളൊരു ആവറേജ് ഫാമിലിയാണ്, അധികം സാമ്പത്തിക ഒന്നുമില്ല. ഹസ്ബൻഡിന് എക്സിക്യൂട്ടീവായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ നമുക്ക് അത്രയും ലക്ഷം രൂപ പെട്ടെന്ന് റേസ് ചെയ്യാനില്ലായിരുന്നു. അപ്പം നമ്മൾ കൊളാട്രൽ വെച്ച് പ്രോപ്പർട്ടി വെച്ച് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടിയിട്ട് ബാങ്കിൽ അന്വേഷിച്ചു. അപ്പോൾ ഹസ്ബൻഡിൻ്റെ സ്ഥലം വെച്ച് എടുക്കാൻ പറ്റില്ല, നമുക്ക് വഴിയില്ലാത്തതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ വീട് തൃശ്ശൂരാണ്. ഞാൻ അവിടുത്തെ പ്രോപ്പർട്ടി വെച്ച് എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ചെന്ന് ഞങ്ങളുടെ പ്രോപ്പർട്ടി അപ്പച്ചൻ്റെ അപ്പച്ചൻ മരിച്ചുകൊണ്ട് എൻ്റെയും ചേച്ചിയുടെയും അമ്മയുടെ പേരിലാണ് കിടന്നിരുന്നത്. അപ്പോൾ ചേച്ചിയുടെ അനുവാദം വേണമായിരുന്നു എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ. അപ്പം ഞാൻ അവളോട് സംസാരിച്ച് ചോദിച്ചു. അവളുടെ വീട്ടിലൊന്നും സമ്മതമല്ലായിരുന്നു. അങ്ങനെ അവരുമായിട്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായി. അത് കാരണം അതെല്ലാം ഉടമ്പടി എടുക്കുന്നതിന് മുൻപായിരുന്നു. പിന്നീട് പിന്നീട് അങ്ങനെ ലോണിൻ്റെ കാര്യമെല്ലാം സംസാരിച്ച് കിട്ടാതായപ്പോൾ ഹസ്ബൻഡ് എന്നോട് പറഞ്ഞു, നമുക്ക് ഇത്രയും പൈസ നമുക്ക് റേസ് ചെയ്യാനില്ല, നമുക്കിത് മാറ്റി വെക്കാം, നമുക്ക് പോകണ്ടെന്ന് വെക്കാം എന്ന് തീരുമാനം പറഞ്ഞു എന്നോട്. എനിക്ക് വല്ലാത്ത സങ്കടമായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. ഞങ്ങൾ എല്ലാവരോടും എല്ലാവരോടും അറിയുന്നവരോടെല്ലാം കടം ചോദിക്കാമെന്ന് കരുതി ഒരുപാട് പേരോട് നമ്മൾ കടം ചോദിച്ചു. മാതാവിൻ്റെ കൃപയാൽ ഒരുപാട് പേര് നമുക്ക് പൈസ തന്നു. എന്നാലും പിന്നെയും പിന്നെയും നമുക്ക് പൈസ ഇരുപത് ലക്ഷം രൂപ ഉണ്ടാക്കാമെന്ന് പറയുന്നത് രണ്ട് മാസത്തിനുള്ളിൽ ഉണ്ടാക്കാമെന്ന് പറയുന്നത് അത്ര അതത്രയും ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. ഞങ്ങൾ പിന്നെ ഞാൻ എനിക്ക് സങ്കടം വന്ന് ഞാൻ ഫോണിൽ ഗൂഗിൾ ഒന്ന് ഒന്ന് രാത്രി ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ യൂണിയൻ ബാങ്കിൽ നിന്ന് ഇങ്ങനെ എഡ്യൂക്കേഷൻ ലോൺ എടുക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലായി. അങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞ് ഹസ്ബൻഡ് അന്ന് രാവിലെ ബാങ്കിലോട്ട് പോയി. ഞാനപ്പോൾ വീട്ടിൽ മാതാവിൻ്റെ കാശുരൂപം പിടിച്ചിരുന്ന് പ്രാർത്ഥിച്ചു, എങ്ങനെയെങ്കിലും ലോൺ പാസ്സാവാൻ വേണ്ടി. അവിടെ ചെന്നു. അപ്പോൾ അവർ പറഞ്ഞു ഏഴര ലക്ഷം രൂപ വരെ നമുക്ക് കൊളാട്രൽ വെക്കാതെ ലോൺ പാസ്സാക്കി തരാമെന്ന്. ആ പൈസ നമുക്ക് കിട്ടുവാണെങ്കിൽ വേറെ ആരുടെയും കാല് പിടിക്കാതെ കടം വാങ്ങാതെ നമുക്ക് പോകാമായിരുന്നു. അങ്ങനെ ഒരാഴ്ച കൊണ്ട്, ഏകദേശം ഒരാഴ്ച കൊണ്ട് നമുക്ക് എനിക്ക് ആ പൈസ റെഡിയായി. പിന്നെ പക്ഷേ ഏഴര ലക്ഷം എന്നുള്ളത് മൂന്നര ലക്ഷം മാത്രമാണ് നമുക്ക് ആദ്യത്തെ ഇയറിൽ കിട്ടുള്ളൂ. അപ്പോൾ പിന്നെയും പൈസ നമുക്ക് പിന്നെയും ആവശ്യമുണ്ട്. ഒരു മൂന്നര ലക്ഷം രൂപയും കൂടി ഉണ്ടെങ്കിലേ ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനും നമുക്ക് നമ്മുടെ ബാക്കി ചിലവിനെല്ലാം പൈസ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മുടെ അവിടെ ഫിനാൻസ് തരുന്ന ഒരു അമ്പലം ഉണ്ടായിരുന്നു. അവിടെ ചെന്ന് നമ്മൾ സംസാരിച്ചു. അവർ ബാങ്ക് പോലെ നമുക്ക് ലോൺ പോലെ പലിശയ്ക്ക് പൈസ തരും. അവിടെ ചെന്ന് സംസാരിച്ചു. അപ്പോൾ അവർക്ക് ആദ്യം തരാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. എൻ്റെ അപ്പച്ചനില്ല, മരിച്ചു, അമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവർക്ക് അടയ്ക്കുമോ എന്നുള്ള പേടിയായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞാനവിടെ പോകുമ്പോഴെല്ലാം മാതാവിൻ്റെ കാശുരൂപം കയ്യിൽ പിടിച്ച് അവിടെ ഇരുന്ന് വിശ്വാസപ്രമാണം ചൊല്ലിയായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. ഏകദേശം രണ്ട് മൂന്നാഴ്ചയ്ക്കുള്ളിൽ ആ പൈസയും റെഡിയായി. പൈസ അത്രയും പൈസ എൻ്റെ കയ്യിലോട്ട് തന്നു. ഞാനത് ബാങ്കിലിട്ടു, ഫീസ് അടയ്ക്കാൻ വേണ്ടി ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ മാതാവ് വലിയൊരു അനുഗ്രഹമാണ് എനിക്ക് തന്നത്. ഇരുപത് ലക്ഷം രൂപ എല്ലാ കുറച്ച് പൈസ കടം വാങ്ങിയിട്ടാണെങ്കിലും മാതാവ് സമയത്തിന് എനിക്ക് നേടിത്തന്നു. പൈസ ബാക്കിയായിരുന്നു ഞങ്ങൾക്ക്. അത് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുക്കാനും പിന്നീടുള്ള കാര്യത്തിന് ഉപയോഗിക്കാമെന്ന് ഉള്ള ആയിട്ടായിരുന്നു. മാതാവ് അത് നേരത്തെ കണ്ട് എനിക്കെല്ലാം സാധിച്ചു തരികയായിരുന്നു. അതിനെല്ലാം മാതാവിനോട് ഈ തിരുസന്നിധിയിൽ വെച്ച് ഞാൻ നന്ദി പറയുന്നു. പിന്നീട് വിസയ്ക്ക് വെക്കുന്ന പ്രോസസ്സിംഗ് ആയിരുന്നു. പൈസ അടച്ചു. വിസയ്ക്ക് വെക്കാനായിട്ട് ഇപ്പോൾ നമുക്കറിയാം കാനഡയും ഇന്ത്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ആ പ്രശ്നങ്ങൾ കാരണം വിസയ്ക്ക് ചെറിയ തടസ്സമുണ്ടെന്നും പത്ത് ആഴ്ച വരെ താമസമുണ്ടെന്നും ഏജൻസിയിൽ നിന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ സങ്കടമായി, ഇത്രയും നാൾ നമ്മൾ ആഗ്രഹിച്ചിട്ട് ഇനി പോകാൻ പറ്റില്ലയോ എന്നുള്ളത്. പിന്നെ കാനഡയ്ക്കുള്ള പ്രശ്നം വിസ റിജക്ഷൻ വളരെ കൂടുതലായിരുന്നു. എന്നാലും ഞാൻ മുട്ടിപ്പായിട്ട് മാതാവിനോട് പ്രാർത്ഥിച്ചു. ഞാനിവിടെ ജപമാല റാലിക്ക് വന്ന് പങ്കെടുത്തു. മാതാവിനോട് അന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് എത്രയും പെട്ടെന്ന് വിസ നേടിത്തരണം. ജനുവരി എട്ടാം തീയതിയാണ് എനിക്ക് ക്ലാസ് തുടങ്ങുന്നത്, ഡിസംബർ ആദ്യമോ ഒക്കെ ആയിട്ട് എനിക്ക് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ പ്രാർത്ഥിച്ചു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ ഏകദേശം രണ്ടാഴ്ച എൻ്റെ ഞാൻ വിസയ്ക്ക് വെച്ചത് വിസയ്ക്ക് വെച്ച് രണ്ടാഴ്ച കൊണ്ട് എനിക്ക് വിസ ലഭിച്ചു. തിങ്കളാഴ്ചയാണ് എനിക്ക് വിസ അപ്രൂവ് ആയെന്നും പറഞ്ഞ് മെയിൽ വന്നത്. ഇന്ന് എൻ്റെ പാസ്പോർട്ട് വിസ സ്റ്റാമ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂരിലേക്ക് അയക്കുകയാണ്. ഇത്രയും വലിയൊരു അനുഗ്രഹം മാതാവ് തന്നതിന് ദൈവത്തിനും മാതാവിനും തിരുക്കു തിരുക്കാ തിരുക്കുമാരനും ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു. പിന്നെ ഒരു ഒരു അനുഗ്രഹം മാതാവ് തന്നത് ഇത് ഉടമ്പടിയിൽ വെക്കാത്തതാണ്. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഒരു ചേട്ടൻ പോളണ്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുപാട് നാളായി ട്രൈ ചെയ്യുന്നു ഡ്രൈവറായിട്ട്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, കുറേ നാളായി ട്രൈ ചെയ്യുന്നു, ഇത് നടന്നില്ല എന്നുള്ളത്. പിന്നീട് ഞാനത് ഉടമ്പടി ധ്യാനം കാണുമ്പോൾ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഫലമായി അവരുടെ പ്രോസസ്സിങ് ഇപ്പോൾ പിന്നെയും തുടർന്ന് ആരംഭിച്ചു. ചേട്ടന് പോകാനുള്ള കാര്യങ്ങളെല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. ഉടമ്പടി എടുത്തതോടുകൂടി എനിക്ക് ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വന്നത് എൻ്റെ ആത്മീയ ജീവിതത്തിലാണ്. കല്യാണത്തിന് മുൻപ് പള്ളി അടുത്തായതുകൊണ്ട് നമുക്ക് എളുപ്പമായിരുന്നു. പള്ളി അഞ്ച് മിനിറ്റേ ഉള്ളൂ പള്ളിയിലോട്ട്. എപ്പോഴും മിക്കപ്പോഴും പള്ളിയിൽ പോവായിരുന്നു, അവിടെയുള്ള കാര്യങ്ങളിലെല്ലാം ഇടപെടുമായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞപ്പോൾ ആ കൊറോണ സമയത്തായിരുന്നു കല്യാണം. ആ ഡെലിവറി, കുഞ്ഞിൻ്റെ ഡെലിവറിയൊക്കെ ആയി നമുക്ക് പള്ളി പോകാൻ പറ്റാതെയായി. പിന്നെ ഒരു ബന്ധനം പോലെയായിരുന്നു പള്ളി പോകാൻ. പക്ഷെ ഉടമ്പടി എടുത്തതോടുകൂടി അതെല്ലാം മാറി. എനിക്കിപ്പോൾ ഒരു ദിവസം പോലും കുർബാന മുടങ്ങുന്നത് ഇഷ്ടമല്ല. ദൈവത്തിനെ സ്വീകരിക്കാതിരുന്നാൽ എന്തോ ഒരു ബുദ്ധിമുട്ടാണ് മനസ്സിൽ. ഞാൻ എന്നും പള്ളിയിൽ പോകും, രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കും, കാരുണ്യപ്രവർത്തികൾ പറ്റുന്ന രീതിയിലെല്ലാം ചെയ്യും. കുഞ്ഞ് കുഞ്ഞു കുഞ്ഞാണ്, എല്ലാവരും ജോലിക്ക് പോകുന്നവരാണ്. എന്നാൽ കഴിയുന്ന വിധത്തിൽ രോഗികളെയൊക്കെ സന്ദർശിക്കാറുണ്ട്. രോഗം ഉണ്ടെന്ന് പറഞ്ഞ് പൈസ ഇല്ല എന്ന് പറഞ്ഞ് വരുന്നവർക്ക് നമ്മൾ മരുന്ന് വാങ്ങാനും മറ്റും പൈസ കൊടുക്കാറുണ്ട്. എല്ലാ മാസവും കൃത്യമായി ഇവിടെ വന്ന് പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യാറുണ്ട്. ഇത്രയും ആത്മീയമായ എന്നെ ഉയർത്തിയ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലതുകരം പിടിച്ചിരിക്കുന്നു, ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനമാണ്. കർത്താവ് നമ്മുടെ വലതുകരം പിടിച്ചുകൊണ്ട് നമുക്ക് മുൻപേ നമ്മോട് കൂടെയുള്ളപ്പോൾ പിന്നീട് ജീവിതത്തിൽ വരുന്ന ഓരോന്നും നമുക്ക് അനുഗ്രഹമായിട്ടാണ് മാറുക എന്നുള്ളതാണ് ഈ മകളുടെ അനുഭവ സാക്ഷ്യം നമ്മോട് പറയുക. അതായത് തൻ്റെ I L T S എക്സാമിൻ്റെ കാര്യം ഇവിടെ ഒരു കാര്യം പറഞ്ഞില്ല. ഈ മകൾക്ക് ഡിഗ്രി കഴിഞ്ഞ് നാല് വർഷത്തെ ഗ്യാപ്പുണ്ട് ആണോ? അപ്പോൾ ആ ഗ്യാപ്പ് ഉള്ളത് കൊണ്ട് തന്നെ പിന്നീട് ഉടനെ I L T S എഴുതിയതിന് ശേഷം വീണ്ടും പോകാൻ സാധിച്ചില്ലെങ്കിൽ, വിസ പ്രോസസ്സിങ്ങും അതെല്ലാം കഴിഞ്ഞ് പോകാൻ സാധിച്ചില്ലെങ്കിൽ പിന്നീട് ഒന്നിനൊന്നിന് ഗ്യാപ്പ് കൂടി വരികയുള്ളൂ. അപ്പോൾ ഗ്യാപ്പൊക്കെ ഒരു പ്രശ്നം തന്നെയാകുന്നിടത്ത് അമ്മ എങ്ങനെയാണ് അവിടെ ഇടപെടുന്നത്? തൻ ഈ ഉടനെ തന്നെ ഈ മകൾക്ക് I L T S score അമ്മ കൊടുക്കുകയാണ്. അത് ഓരോ മോഡ്യൂൾസും ഒന്നും തന്നെ മനസ്സിലായില്ല. പ്രത്യേകിച്ച് റീഡിങ് അരമണിക്കൂർ സമയം വെറുതെ ഇരുന്നു. അതായത് എത്രമാത്രം ഇമ്പോർട്ടൻ്റ് ആണ് പരീക്ഷാ സമയത്ത് സമയം എന്നുള്ളത് നമുക്കൊക്കെ ചിന്തിക്കാവുന്നതേയുള്ളൂ. എന്നാൽ ആ അരമണിക്കൂർ സമയം വെറു ഒന്നും ചെയ്യാൻ പറ്റാതെ നിഷ്ക്രിയമായിട്ടിരിക്കുമ്പോൾ പിന്നീടുള്ള സമയം തന്നെ കൊണ്ട് ആരോ എഴുതിച്ചു, തന്നെ അതെല്ലാം പിന്നീട് പെട്ടെന്ന് ആ ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് എല്ലാം തനിക്ക് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ മകള് പിന്നീട് പറഞ്ഞത്. അതൊക്കെ പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും മുറുകെ പിടിച്ചുകൊണ്ടാണ്, ഉടമ്പടി കാശുരൂപവും പിടിച്ചുകൊണ്ടാണ് ഈ മകളിരുന്ന് പരീക്ഷ എഴുതിയതെന്ന് നാം കേട്ടു. അങ്ങനെ ഓരോ പ്രോസസ്സും പെട്ടെന്ന് പെട്ടെന്നാകുന്നു. ലോണിൻ്റെ കാര്യത്തിനൊക്കെ തടസ്സങ്ങളായിരുന്നു. ഇരുപത് ലക്ഷം രൂപ വേണം, ഒട്ടും തന്നെ പൈസ കയ്യിലില്ലാത്ത അവസ്ഥ, ലോണൊക്കെ തരില്ല എന്ന് പറഞ്ഞ അവസ്ഥയിൽ നിന്ന് പിന്നീട് ലോൺ പാസ്സാകുന്നതും അതിൻ്റെ മാർഗങ്ങളൊക്കെ ഓരോന്നായിട്ട് തുറന്നു കിട്ടുന്നതുമൊക്കെയാണ് നാം കേട്ടത്. അങ്ങനെ തനിക്ക് ഒത്തിരിയേറെ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം, കർത്താവിനോടാണ് നാം ഉടമ്പടി ചെയ്യുന്നത്. ഉടമ്പടി എടുത്തതിന് ശേഷം സാധിച്ചു കിട്ടിയിരിക്കുന്നത് തൻ്റെ ആത്മീയ ജീവിതത്തിൽ താൻ ഇതിനു മുമ്പുണ്ടായിരുന്ന ഒരു വ്യക്തിയല്ല, ഒത്തിരിയേറെ ഈശോയെ സ്നേഹിക്കുവാനും ഇനി മുമ്പോട്ടുള്ള ഒരു ജീവിതം വിശുദ്ധ കുർബാനയും വിശുദ്ധ കുർബാനയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഒരു ജീവിതം മാത്രമായിരിക്കും തൻ്റേതെന്നാണ് ഈ മകൾ പറയുന്നത്. നമുക്ക് നമ്മുടെ വലതുകരം പിടിച്ചുകൊണ്ട് നമ്മോടൊപ്പമുള്ള കർത്താവിനെ മറന്നു പോകാതിരിക്കാം. അതായത് ഈശോ കൂടെ ഉണ്ടെങ്കിൽ പോലും പലപ്പോഴും നാം വീണ്ടും നമ്മുടെ പരാതികളും നമ്മുടെ ആവലാതികളുമായിട്ട് ചിലപ്പോഴെങ്കിലുമൊക്കെ നാം പുറകോട്ട് പോകും. ഇത് നടക്കുവോ നടക്കില്ലേ, ഇങ്ങനെയൊക്കെയുള്ളൊരു ചിന്ത നമുക്ക് വരും. ആ ചിന്തകൾ നമുക്ക് ഈശോയ്ക്ക് തന്നെ കൊടുക്കാം. ഉടമ്പടിയിൽ വിശ്വസ്തരായിരുന്നു കൊണ്ട് കൃപകൾ നേടാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശു.